നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഗുജറാത്ത് തീരത്ത് വെച്ച് ഒരു കപ്പലിന് എതിരെ ഡ്രോൺ ആക്രമണം ഉണ്ടാകുന്നത്. ഇത് ഒരു കപ്പലിന് നേരെയല്ല, ആ, ലോകമെമ്പാടും നൂറിലധികം കപ്പലുകളെ ഇത്തരത്തിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചു എന്ന് America അല്പസമയം മുമ്പ് പുറത്തുവിടുന്നുണ്ട്, വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. മാത്രമല്ല, ഇത് ചെയ്തിരിക്കുന്നത് ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള ഹൂതികളാണ്. ഹൂതി വിമതരാണ്. യമനിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവർ ആ, ഇസ്രായേലിനെതിരാണ്. ആ, ഇറാന്റെ സപ്പോർട്ട് അവർക്കുണ്ട്. ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് ഇവർ ഇപ്പോൾ ഉള്ള Israel ഹമാസ് സംഘർഷത്തിൽ ഇസ്രായേലിനെതിരെ പുറ- ആ, ആ, അവരുടെ ആ, രോഷം അണപൊട്ടിയാണ് ലോകമെമ്പാടുമുള്ള കപ്പലുകളെ ആക്രമിക്കാനുള്ള തീരുമാനം അവർ എടുക്കുന്നത്. ആ രീതിയിൽ നൂറോളം കപ്പലുകൾ ഇന്നലെ ആക്രമിക്കപ്പെട്ടു എന്നാണ് ആ, ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ആ, മറ്റൊരു രണ്ടാമത്തെ കപ്പൽ, അതായത് ആ, ആ, ആക്രമിക്കപ്പെട്ട രണ്ടാമത്തെ കപ്പലിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. എം വി സായിബാബ എന്നൊരു കപ്പൽ കൂടി ചെങ്കടലിൽ വെച്ച് ഡ്രോൺ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാർ അതിനകത്തുണ്ട്. നേരത്തെ ഇന്നലെ ആക്രമണ ആക്രമണം ആ, നേരിട്ട കപ്പൽ അതൊരു Japan കപ്പലാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കപ്പലിന്റെ ഓപ്പറേഷൻ അത് നെതർലൻഡ്സിൽ നിന്നാണ്. ആ, ഇപ്പോൾ ആ, ഗുജറാത്ത് തീരത്ത് വെച്ച് ആക്രമണത്തിന് ഇരയായ കപ്പലിന് കപ്പലിൽ നിന്നും അപായ സൂചന ലഭിച്ച ഉടനെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അവരുടെ രക്ഷയ്ക്കെത്തുന്നു. ആ, പിന്നീട് ആ കപ്പൽ നേരെ മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുപോയി. ആ രീതിയിൽ കപ്പലിനെ രക്ഷിച്ചെടുത്തുവെങ്കിലും നൂറോളം കപ്പലുകൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നും ഒരു കപ്പൽ ആക്രമിക്കപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ America പുറത്തുവിടുന്ന വാർത്ത വളരെയധികം ശ്രദ്ധേയമാണ്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വംശജരാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്, ഇറാനാണ് ഇതിന് പിന്നിൽ എന്നാണ്. പക്ഷേ Iran അത് തള്ളിക്കളയുകയാണ്. ഹൂതികൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ടാകാം, പക്ഷേ അതിന് സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമായി, അതായത് Iran സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധിപ്പിക്കരുത്. Iran ഭരണകൂടത്തിന് ഈ ആക്രമണവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് Iran പറയുന്നുണ്ട്. പക്ഷേ ഇത് തീർച്ചയായും ഇറാന്റെ മൗനാനുവാദത്തോടു കൂടിയും പിന്തുണയോടുകൂടിയും നടത്തിയ ആക്രമണമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത്തരത്തിൽ യ- ഇസ്രായേലിനെയും മറ്റ് ലോകരാജ്യങ്ങളെയും ഒക്കെ ആക്രമിക്കാൻ ഇറാന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഡ്രോണുകൾ ലോകത്തിന്റെ പല ഭാഗത്തും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ രീതിയിൽ കപ്പലുകൾ അടക്കം ആക്രമിക്കാനുള്ള ഡ്രോൺ നിർമ്മാണം അത് ഏറെ നാളായി Iran നടത്തി വരികയാണ്. ഈ ഡ്രോൺ നിർമ്മാണ ശാലയ്ക്ക് നേരെ കഴിഞ്ഞ കുറെ മാസങ്ങൾക്ക് മുമ്പ് Israel ഉം ആക്രമണം നടത്തിയതാണ്. ഈ ഡ്രോണുകളുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് ഇതിന്റെ പിന്നിൽ ഇറാനാണ്. തീർച്ചയായും ഇറാനെതിരെ America കടുത്ത നിലപാടുകൾ ആ, ഇപ്പോൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള കപ്പലുകൾക്ക് നേരെ, ചര ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ തീർച്ചയായും America യുടെ പ്രതികരണം ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
Iran എന്ന രാഷ്ട്രം ഒരുപക്ഷെ ഭൂമുഖത്ത് തന്നെ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെട്ടേക്കാം. America അടുത്ത ഒരു യുദ്ധത്തിന് ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് സൂചന. ഇത് Iran ഉടൻ നിർത്തിയില്ലെങ്കിൽ, തീർച്ചയായും ആക്രമണങ്ങൾ ആവർത്തിച്ചാൽ America സൈനികമായി Iran ഇൽ ഇടപെടും എന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ ലോകം ആശങ്കയോടുകൂടി നോക്കിക്കാണുന്നത്. കാരണം ഇപ്പോൾ തന്നെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു, Israel ഉം ഹമാസും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ മറ്റൊരു യുദ്ധം കൂടി ലോകത്തിന് താങ്ങാൻ കഴിയുന്നതല്ല. തീർച്ചയായും ലോക സമ്പദ് വ്യവസ്ഥകൾ പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇവിടെ Iran ഉം ഹൂതികളും ചെയ്തു കൂട്ടുന്നത് അങ്ങേയറ്റം പ്രകോപനപരമായ ഒരു കാര്യമാണ്. കാരണം ഇസ്രയേലിനെ വെറുതെ ഇരുന്ന ഇസ്രായേലിനെ പോയി ചൊറിയുകയും ഇസ്രായേലിനെ ആക്രമിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഗാസയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണം Israel നടത്തുന്നത്. ഇപ്പോൾ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഇത്തരമൊരു ആക്രമണത്തിന് കൂടി Iran മുതിർന്നാൽ തീർച്ചയായും അടുത്ത Iran ആകും തീർച്ചയായും America യുടെയും ഇസ്രായേലിന്റെയും ഒക്കെ ലക്ഷ്യസ്ഥാനം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ലോക സമാധാനത്തിന് അതൊരു വലിയ ഭീഷണിയുമാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.